ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS-140. നമ്മൾ 51-ാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ 36-ാമത്തെ സൂക്തമാണ് ഇന്ന് നോക്കുന്നത്. അതിലും സീതയെപ്പറ്റി തന്നെയാണ് പറയുന്നത്. സീതയെ നമ്മൾ പല രൂപത്തിൽ പ്രകൃതിയാണ്, പ്രകൃതിയിൽ നടക്കുന്ന എല്ലാ സംഭവവികാസങ്ങളും അവളിലൂടെയാണ് നടക്കുന്നത്. അവൾ പ്രകൃതിയാണെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതും അവൾ തന്നെയാണ്. കാരണം പ്രകൃതിയുടെ ഭാഗമാണ് നമ്മൾ. ആ നിലയിൽ കാണണം. നമുക്കെന്താണ് ഈ സൂക്തം പറയുന്നതെന്ന് നോക്കാം.
ഭോഗശക്തിർ ഭോഗരൂപ കൽപ്പവൃക്ഷ കാമധേനു ചിന്താമണി ശംഖ പത്മനിധ്യാദി നവനിധി സമാശ്രിത ഭഗവതുപാസകാനാം കാമനയാ ഭക്തിയുക്ത നരം നിത്യ നൈമിത്തിക കർമ്മഭിരഗ്നിഹോത്രാദിഭിർ വാ യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ധ്യാന ധാരണ സമാധിഭിർ വാ ലമനണ്വപി ഗോപുര പ്രാകാരാദിഭിർ വിമാനാദിഭിഃ സഹ ഭഗവദ്വിഗ്രഹാർച്ച പൂജോപകരണൈരർച്ചനൈ സ്നാനാദിഭിർ വാ പിതൃപൂജാദിഭിരന്നപാനാദിഭിർ വാ ഭഗവത് പ്രീത്യർത്ഥമുക്ത്വാ സർവം ക്രിയത്തെ. അവൾ തന്നെ ഭോഗരൂപിണി, കൽപ്പവൃക്ഷാദികളിൽ വസിക്കുന്നു. അവൾ വിഭിന്ന ഭോഗങ്ങൾ നൽകുന്നു. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി ഇവയും ഭക്തരുടെ ഇച്ഛയനുസരിച്ച് പ്രദാനം ചെയ്യുന്നു. ഭഗവത് പൂജയ്ക്കുള്ള തീർത്ഥജലവും അന്നവും രസവും മറ്റ് സാമഗ്രികളും ഭക്തരുടെ ഇച്ഛയ്ക്കനുസരിച്ച് കൽപ്പിച്ചു നൽകുന്നു.
ഇതിൽ അവൾ ഭോഗരൂപിണിയാണ് എന്ന് പറയാണ്. നമ്മളുടെ എല്ലാ ഭോഗസുഖങ്ങളും എല്ലാത്തിൻ്റെ ആ രൂപം അത് അവൾ തന്നെയാണ്. കാരണം പ്രകൃതി തന്നെ അവളാണ്. പ്രകൃതിയുടെ ഒരു ഭാഗമാണ് നമ്മൾ. അപ്പം നമ്മളെന്തെങ്കിലും ഭോഗസുഖം അനുഭവിക്കുന്നുണ്ട്, അത് അവൾ തന്നെയാണ് അനുഭവിക്കുന്നത്. കൽപ്പവൃക്ഷാദികളിൽ വസിക്കുന്നു. എല്ലാ ചെടികളിലും അവൾ വസിക്കുന്നുണ്ട്, എല്ലാ വൃക്ഷങ്ങളിലും എന്തിലും. അതെല്ലാം അത് തന്നെയാണ്. അത് തന്നെയാണ് വളങ്ങളെല്ലാം വലിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് വൃക്ഷങ്ങളിൽ മരുന്നുകളെല്ലാം ഉണ്ടാക്കി വിടുന്നത്. ഇനിയോ അവൾ വിഭിന്ന ഭോഗങ്ങൾ നൽകുന്നു, പലതരം ഭോഗസുഖങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പം നമ്മൾ നല്ല ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണവും അവൾ തന്നെയാണ്, ആ സുഖം നൽകുന്നതും അവൾ തന്നെയാണ്, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്നതും അവൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാം, അതുകൊണ്ടാണ് ത്രേതായുഗത്തിലെ അത് കൊളോണിയലിസം കാലഘട്ടമാണ്, വിദേശികൾ വരുന്നത്. അതുകൊണ്ടാണ് രാവണനായിട്ട് ചിത്രീകരിക്കുന്നത്. രാവണൻ വന്നിട്ട് നമ്മുടെ ഇവിടുത്തെ സൗഭാഗ്യങ്ങളെല്ലാം അടിച്ചെടുത്തു മാറ്റി എന്നാണ് പറഞ്ഞത്. വിദേശികൾ വന്നിട്ട് എന്താ ചെയ്തത്? ഇവിടെയുള്ള സൗഭാഗ്യങ്ങളെല്ലാം അടിച്ചു കൊണ്ടുപോയി. അത് seetha യെ അടിച്ചു കൊണ്ടുപോയി. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഇവിടുത്തെ സൗഭാഗ്യങ്ങൾ അടിച്ചു കൊണ്ടുപോയി കൊളോണിയലിസം ആ കാലഘട്ടത്തിൽ വിദേശികൾ വന്നിട്ട്. അതാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്, ചരിത്രം തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം പല വിഭിന്ന ഭോഗങ്ങൾ നൽകുന്നു. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി ഇവയും ഭക്തരുടെ ഇച്ഛാക്കനുസരിച്ച് പ്രദാനം ചെയ്തു. ഇനി ഇതിലെല്ലാം വിരക്തി വന്നിട്ട് പോകുന്നവരുണ്ടെങ്കിൽ സന്യാസത്തിലേക്ക് പോയിട്ട് ഇതെല്ലാം കളഞ്ഞ് ഇനി ഈ ലോകമായിട്ടുള്ള ഒരു ബന്ധം വേണ്ട, അതിന് പോകുന്നതിനുള്ള ചില നിയമങ്ങളാണ് യമ നിയമങ്ങൾ, ആസനങ്ങൾ, പ്രാണായാമങ്ങൾ. ആ പടിപടിയായിട്ട് കടന്നിട്ടാണ് അവർ ബ്രഹ്മസാക്ഷാത്കാരം നേടുക. അവരുടെ കാര്യം അവൾ തന്നെയാണ് നോക്കി നടക്കുന്നത്. ഭോഗം നൽകുന്നത് ഭൗതികവാദികളുടെ സുഖം തേടി നടക്കുന്നവരുടെ കാര്യങ്ങൾ സാധിപ്പിക്കുന്നത് അവൾ തന്നെയാണ്. ഇതിലൊന്നും താല്പര്യമില്ലാതെ വിട്ടിട്ട് വല്ലവരും ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നതും അവളാണ്. ഭഗവത് പൂജക്കുള്ള തീർത്ഥജലവും അന്നവും രസവും മറ്റ് സാമഗ്രികളും ഭക്തരുടെ ഇച്ഛക്കനുസരിച്ച് കൽപ്പിച്ചു നൽകുന്നു. ഭഗവത് പൂജക്കുള്ള ഭഗവാന്റെ പൂജ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഭഗവാനെ നമ്മളെ സൃഷ്ടിച്ച് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്, ലോക പുരോഗതിക്കാണ്. അപ്പം ലോക പുരോഗതിക്കായിട്ട് കർമ്മം ചെയ്യുകയാണ് ഭഗവത് പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് എന്തെല്ലാം വസ്തുക്കൾ വേണ്ടോ, അന്നം, രസം, ജലം, ഇങ്ങനെ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം അവരുടെ ഇച്ഛക്കനുസരിച്ച് അവള് നൽകുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുക, ഇപ്പൊ ഒരു വീട് വെക്കണ്ടിട്ട് നമുക്ക് വേണ്ട കല്ലും മണ്ണും എല്ലാം അവള് നൽകും, പ്രകൃതിയിൽ നിന്ന് കിട്ടും. നമുക്ക് പ്രകൃതിയിൽ നിന്നാണ് കിട്ടുന്നത്. നമുക്കിപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ട സാധനങ്ങളെല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടും. നമുക്ക് വലിയൊരു വല്ല ഒരു ഫാക്ടറിയോ മറ്റോ സെറ്റപ്പ് ചെയ്യേണ്ടിക്ക് അതിന് വേണ്ട വൈദ്യുതിയും ജലവും നദികളുടെ തീരത്ത് അല്ലെങ്കിൽ ജലം, ഇതെല്ലാം പ്രകൃതിയിൽ നിന്നെടുത്തിട്ട് ആ ഫാക്ടറിയിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളെല്ലാം ഭൂമിയിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്. അപ്പം നമ്മൾ ഇതിലൂടെയാണ് ലോക പുരോഗതി നടക്കുന്നത്. അങ്ങനെയാണ് ലോകം പുരോഗമിക്കുന്നത്. അതിനുവേണ്ടിയാണ് മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യരിലൂടെ കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ ആ കർമ്മം ചെയ്യാൻ നമ്മൾ എന്തെല്ലാം സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ ആ സാധനങ്ങൾ ചെയ്തിട്ടാണ് ഭഗവത് സേവ ചെയ്യുന്നത്. ഭഗവത് സേവ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാണോ നമ്മളെ കർമ്മം ചെയ്യിപ്പിച്ചത്, ജനിപ്പിച്ചത്, അതിനു വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനു വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഭൂമിയിൽ നിന്ന് പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്, വേറെ എവിടെ നിന്നുമല്ല. അപ്പൊ അതെല്ലാം അവള് ഇഷ്ടാനുസരണം നമുക്ക് സാധിപ്പിച്ച് തരുന്നുണ്ട്, നേടിത്തരുന്നുണ്ട്.